Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സൈഡ് ഡിഷാണ്. അപ്പോൾ സൈഡ് ഡിഷ് എന്താണെന്നല്ലേ, നമ്മൾ അച്ചാർ പലതരം അച്ചാറുകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ കേരളീയ വിഭവമല്ലാതെ നമുക്ക് തമിഴ്നാടിൻ്റെ ഒരു വിഭവം ഉണ്ടാക്കിയാലോ? അവിടെ ചെയ്യുന്നതാണ് ഒരു വെങ്കായത്തൊക്കെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അടിപൊളി ടേസ്റ്റാണത്. അത് നമുക്കിവിടെ എങ്ങനെ ചെയ്യാമെന്നൊന്ന് നോക്കാം. അതായത് വളരെ കുറച്ച് ചേരുവകളൊക്കെ മതി. നമുക്കിത് ഒരു 3-4 ദിവസമൊക്കെ പുറത്ത് വെച്ചിരുന്നാലും വലിയ കുഴപ്പമൊന്നും വരത്തില്ല. അപ്പം നമുക്കിതൊന്ന് ചെയ്താലോ? ഈ വെങ്കായത്തൊക്കെ എന്ന് പറയുന്നത് വെങ്കായം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ സവോള തന്നെയാണ്. അപ്പോൾ ഇത് അച്ചാറിൻ്റെ കൂട്ടത്തിൽ പെടുത്താവുന്ന ഒന്ന് തന്നെയാണ് വെങ്കായത്തൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഇതിനായിട്ട് ഒരു 5 സവോള എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കനം കുറച്ച് വൃത്തിയായിട്ട് അരിഞ്ഞെടുക്കണം. വളരെ തിന്നായിട്ട് അരിയാൻ പാടുള്ളൂ, എന്നാലേ നമുക്ക് പെട്ടെന്ന് ആ പരുവത്തിൽ അത് വഴണ്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളിവിടെ വെങ്കായത്തൊക്കിനാവശ്യമായ സവോള നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവയും 1 ടേബിൾ സ്പൂൺ തന്നെ കടുകും, ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കണം ആദ്യം. അപ്പം നമ്മൾ നമ്മുടെ ഓട്ടുരുളി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചുവട് കട്ടിയുള്ള ഏതെങ്കിലും പാത്രമായാൽ മതി, നമ്മുടെ ചീനച്ചട്ടി ആയാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിനി ഉലുവയും കടുകും ഒന്ന് മൂപ്പിച്ചെടുക്കാം. രണ്ടും ഒന്നിച്ചിട്ട് മൂപ്പിച്ചാൽ മതി, സെപ്പറേറ്റ് ഒന്നും മൂപ്പിക്കണ്ട. ദേ നമ്മുടെ ഉലുവയും കടുകും പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടിക്കിട്ടണം. നമ്മുടെ ഉലുവയും കടുകും ഒക്കെ നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. ദേ നമ്മളെല്ലാം കോരി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ കുറച്ചധികം വേണം. അവിടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. നമ്മൾ സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. നമ്മുടെ കടുകും ഉലുവയും കൂടെ ഉള്ളത് നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ സവോള ഒരു പകുതി ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പിഴുപുളി ചേർത്ത് കൊടുക്കാം. അതായത് നമ്മുടെ പുളി നമ്മുടെ ആവശ്യം എത്രയാണോ അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ചേർത്ത് കൊടുത്തോളൂ.
കുരു അഴുക്കും ഒന്നും ഇല്ലാത്ത നല്ല പുളിയായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. വെള്ളമയം എന്തായാലും ഉണ്ടാകാൻ പാടില്ല. അപ്പം നിങ്ങൾ ആ പുളിയുടെ ഇത് നിങ്ങൾ നോക്കിയെടുക്കുക, അഴുക്കുള്ളതാണോ അഴുക്കില്ലാത്തതാണോ. ചിലത് കുരുവും നാരും ഒക്കെ കൂടെ ആയിരിക്കും കിട്ടുന്നത്. നമ്മുടെ സവോള ഇത് ഈ പരുവായിട്ടുണ്ട്. അതായത് ഒന്ന് ഒരു ചെറിയൊരു ഗോൾഡൻ നിറത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കോരിയെടുക്കണം. മിച്ചം എണ്ണ ഉണ്ടെങ്കിൽ അത് നമുക്ക് പിന്നീട് കടുക് പൊട്ടിക്കാൻ നേരത്തെ എടുക്കാം. ഇപ്പം നമുക്ക് എണ്ണ ഇല്ലാതെ നമുക്ക് ആ സവോളയും പുളിയും കൂടെ കോരിയെടുക്കാം. ഈ കോരിയെടുത്തത് നമുക്ക് ഒന്ന് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ എണ്ണ വീണ്ടും ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരല്പം കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. തീ നല്ല സിമ്മിലിട്ടേക്കണം, എന്നാ ഇല്ലെങ്കിൽ നമ്മൾ പൊടികൾ ഇടുമ്പോൾ കരിഞ്ഞു പോകും. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് നമ്മൾ 2 സ്പൂൺ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കാം. ഇതിന് നമ്മുടെ പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷം മാത്രമേ നമുക്ക് സവോള ചേർത്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. പൊടിയുടെ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ സവോള ചേർത്ത് കൊടുക്കാം. നമ്മുടെ പൊടിയും ആ സവോള അരച്ചതും ഒക്കെ കൂടെ വരുമ്പോൾ നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണം നമ്മൾ കായം ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കായം ചേർത്ത് കൊടുക്കാം. കായമൊക്കെ ചേർക്കുമ്പോൾ നല്ല സ്മെല്ല് വരും. കായം ചേർത്ത് നല്ല മണം വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം.
ഇനി ഇതിൽ നിന്ന് നല്ലോണം ഇത് എണ്ണ തെളിഞ്ഞു വരണം. ഇതിലേക്ക് ദേ ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇത്രയായി കഴിഞ്ഞാൽ ലാസ്റ്റാണ് നമ്മൾ നമ്മുടെ കടുകും ഉലുവയും കൂടെ പൊടിച്ചു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുന്നത്. അടിപൊളി മണം. ആഹാ, ഇതെങ്ങനെയാ നിങ്ങളോട് പറഞ്ഞു തരികയെന്ന് എനിക്കറിയത്തില്ല. അത്രയ്ക്ക് സൂപ്പർ സ്മെല്ലാണ് കേട്ടോ. നിങ്ങളുടെ വീട് മുഴുവൻ ഇതിൻ്റെ സ്മെല്ലായിരിക്കും ഇതുണ്ടാക്കുവാണെങ്കിൽ. നമ്മുടെ സവോളത്തൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് തണുത്തതിന് ശേഷം മാത്രം കുപ്പിയിലാക്കുക. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.